തൃശൂർ ഡി സി സിയിലെ കൂട്ടത്തല്ലിൽ കേസെടുത്തതിന് പിന്നാലെ ഇന്നും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോസ്റ്ററുകൾ. പ്രസ് ക്ലബിന് മുൻപിലാണ് പോസ്റ്റർ പതിച്ചത്.
തൃശൂരിലെ kmuraleedharan ന്റെ തോൽവിക്ക് പിന്നാലെയാണ് പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായത്. Thrissur D C C office secretary Sajeevan കുര്യച്ചിറയെ D C C president Jose വള്ളൂരും അനുകൂലികളും ചേർന്ന് മർദ്ദിച്ചതിനെ തുടർന്നാണ് ഇരുവിഭാഗങ്ങളും തമ്മിൽ കൂട്ടത്തല്ലുണ്ടായത്. സംഭവത്തിൽ D C C general secretary Sajeevan കുര്യച്ചിറയുടെ പരാതിയിലാണ് case. D C C president Jose വള്ളൂരടക്കം ഇരുപത് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജോസ് വള്ളൂരാണ് ഒന്നാം പ്രതി. അതേസമയം കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഇന്നും തൃശൂരിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. തൃശൂർ പ്രസ് ക്ലബിന് മുന്നിലാണ് പോസ്റ്ററുകൾ. എം പി വിൻസെന്റിനെതിരെയും അനിൽ അക്കരയ്ക്കെതിരെയുമാണ് പോസ്റ്റർ. തുടർച്ചയായി നാലാം ദിവസമാണ് തൃശൂരിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നത്. Amrita News, Thrissur.